പോയ വാരത്തിലെ ഏറ്റവും കൗതുകരമായ സംഭവം ചില കത്തോലിക്ക മെത്രാന്മാർ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ ഇറങ്ങിയതാണ്. ആനയ്ക്ക് ആനയുടെ ബലം അറിയില്ലെന്ന് പറഞ്ഞതുപോലെ കത്തോലിക്ക സഭയ്ക്ക് അവരുടെ ബലം പൂർണ്ണമായി അറിയില്ല. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു പണിക്കിറങ്ങി പുറപ്പെടുമോ? നമ്മളൊരു പണിക്കിറങ്ങി പുറപ്പെടുമ്പോൾ നമ്മുടെ ബലം എന്താണെന്ന് നമുക്ക് തന്നെ ഒരു ബോധ്യമുണ്ടാവണം. കേരളത്തിലെ 140-ൽ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാനുള്ള തന്റെ ഇടം നിങ്ങൾക്കുണ്ടോ? അതിനുള്ള സ്വാധീനം നിങ്ങൾക്കുണ്ടോ? തലശ്ശേരി രൂപതയിലെ ഇരിക്കൂർ മണ്ഡലമാണ് ആകെ ഇതിന് പരുവപ്പെട്ട് നിൽക്കുന്ന ഒരു മണ്ഡലം. കേരളത്തിലെ ഏക കോൺഗ്രസ് മണ്ഡലവും അതാണ്. കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞ് ഏത് കുറ്റിച്ചൂലിനെ പിടിച്ച് അവിടെ നിർത്തിയാലും അവിടെ ജയിക്കും. 972 ഉപതെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന്റെ സഹായത്തോടെ EK Nayanar ആദ്യമായി നിയമസഭയിൽ എത്തിയതും ഈ മണ്ഡലത്തിൽ നിന്നാണ്. പിന്നീട് അതൊരു കോൺഗ്രസ് മണ്ഡലമായി മാറി. മെത്രാന്മാർ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചപ്പോൾ ആദ്യം അപകടം തിരിച്ചറിഞ്ഞത് ഈ ഇരിക്കൂർ MLA തന്നെയാണ്. അയാൾക്ക് പറയാനുള്ളത് അയാൾ പച്ചയ്ക്ക് പറയുകയും ചെയ്തു. വൈദിക ശ്രേഷ്ഠർ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിന്നത് കേൾക്കുകയും ചെയ്തു. ഒന്നാമത് അച്ഛന്മാർക്ക് പറ്റിയ പണിയല്ല രാഷ്ട്രീയം. ഈ രീതിയിൽ പണ്ടൊന്ന് ചിന്തിച്ചതാണ്. വന്യ വയോധികനായ മുൻ MP ചെറിയാങ്കാപ്പനെ ചെയർമാനാക്കി കേരള ക്രിസ്ത്യൻ പാർട്ടി രൂപീകരിച്ചിരുന്നു. ഒരു കുര്യാക്കോസ് ചെന്നക്കാടനായിരുന്നു സംഘടനാ ചുമതല. പിന്നെ മികച്ച സംഘാടകനായിരുന്നു വടക്കനച്ചൻ. അദ്ദേഹത്തിന്റെ തൊഴിലാളി പാർട്ടിയും എവിടെയാണ് അവസാനിച്ചതെന്ന് ഓർക്കണം. ഒടുവിൽ വടക്കനച്ചൻ തേക്കിൻകാട് മൈതാനിയിൽ കുർബാന ചൊല്ലി അത് അവസാനിപ്പിക്കേണ്ടി വന്നു. അദ്ദേഹവുമായി രമ്യപ്പെട്ട് സഭയിലേക്ക് തിരികെ കൊണ്ടുവന്നത് കുണ്ടുകുളം പിതാവിന്റെ വിശാല മനസ്സാണ്. പൊതുവെ കത്തോലിക്ക വൈദികരെല്ലാം കോൺഗ്രസ് പാരമ്പര്യത്തിൽ നിന്ന് ജനിച്ചു വളർന്നവരാണ്. പക്ഷേ അവരെ വേറൊരു സേവനത്തിനാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നതെന്ന ബോധ്യം അവർക്ക് ചില സമയത്ത് നഷ്ടപ്പെടുന്നു. എന്നാൽ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം കഴിഞ്ഞ കുറച്ചു നാളായി അവർക്ക് കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്നുണ്ടോ എന്നൊരു ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. ഒരു സഭയെന്ന നിലയിൽ കത്തോലിക്ക സഭയുടെ മൂലക്കല്ല് ഇളകിയെന്ന് മെത്രാന്മാർക്ക് തോന്നിയതുകൊണ്ടാകാം ചിലപ്പോൾ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുമാറ്റം ആലോചിക്കുന്നത്. ആദ്യം അവനവന്റെ കണ്ണിലെ പൊടി എടുത്തിട്ട് പോരെ മറ്റുള്ളവന്റെ കണ്ണിലെ കരടെടുക്കാൻ. ഇതിനിടയിലാണ് വയസ്സായ ഒരു മെത്രാൻ മൂന്നാർ റോഡ് തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാരുമായി ഏറ്റുമുട്ടാൻ പോയത്. 10-30 കൊല്ലം രൂപത ഭരിച്ചപ്പോൾ ഒന്നും തോന്നാത്ത ഒരു സമരവീര്യം ഇപ്പോൾ ആർക്കു വേണ്ടി തോന്നി എന്നൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഏതായാലും സാധാരണ ജനത്തിന് വേണ്ടിയൊന്നുമല്ല, സ്വന്തം രൂപതയിലെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനും കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാക്കാനും കഴിയാത്ത വൈദികരും മേലധ്യക്ഷനും രാജ്യത്തെ നന്നാക്കാൻ ഇറങ്ങിയിരിക്കുക എന്നാണ് ഒരു വിശ്വാസി പറഞ്ഞത്. വൈദികർ, പ്രത്യേകിച്ച് കത്തോലിക്ക വൈദികർ, അവരുടെ മെത്രാന്മാർ ഇവരൊക്കെ കുറച്ചുകൂടി പക്വതയോടും പാകതയോടും കൂടി പെരുമാറുന്നവരാണെന്നാണ് പൊതുവെ ഒരു വൈപ്പ്. അതിനുള്ള വിദ്യാഭ്യാസവും അറിവും അവർക്കുണ്ടെന്ന പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. അവർക്ക് അതൊരു മതിപ്പും ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ ആരും അങ്ങനെയൊന്നും ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞു വെക്കുകയാണ് ഇതിലൂടെ ചെയ്തത്. ശരിയല്ലേ? സഭയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള കൊള്ളാവുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ ഉയർത്തി കാണിക്കാനും അവരെ മറ്റുള്ളവർ ഇകഴ്ത്തി കാണിക്കുമ്പോൾ മാനുഷാദ എന്ന് പറയുവാനും ഈ മെത്രാന്മാർ ആർജവം കാണിക്കണം. അവിടെ അതാണ് വേണ്ടത്. അല്ലാതെ സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അതിന്റെ നേതാവാകാൻ പോവുകയല്ല വേണ്ടത്. സഭയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് കേട്ടിട്ടുള്ളത് ആരാണ്? സാക്ഷാൽ KM Mani. ക്രിസ്ത്യാനിക്കും ഭരണസിരാ കേന്ദ്രങ്ങളിൽ കയറി ഇറങ്ങി നടക്കാൻ അവകാശമുണ്ടെന്ന് കൃത്യമായി തെളിയിച്ചു കൊടുത്ത ആളാണ് KM Mani. അദ്ദേഹം അധികാരത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താത്ത ഏതെങ്കിലും ഒരു കത്തോലിക്ക മെത്രാനുണ്ടോ? ഇല്ല. കുടിയേറ്റ മേഖലകളിൽ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അത്യാവശ്യം താലൂക്ക് ഓഫീസുകൾ അടക്കമുള്ള സർക്കാർ ഓഫീസുകളും ആയിരക്കണക്കിന് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വെളിച്ചവിപ്ലവം നടത്തിയ KM മാണിയെ നിങ്ങൾ വിസ്മരിച്ചത് ശരിയായില്ല. ഇടുക്കിയിൽ നിന്ന് ഒന്നിൽ കൂടുതൽ റവന്യൂ മന്ത്രിമാരുണ്ടായിട്ടും ഇടുക്കിയിൽ താലൂക്ക് വന്നത് KM മാണിയുടെ ശ്രമഫലമായിട്ടാണ്. അറിയാമോ? കുടിയേറ്റ കേന്ദ്രമായ പേരാവൂരിന് ഒരു താലൂക്ക് ആസ്ഥാനമായി പ്രഖ്യാപിച്ചത് KM മാണിയുടെ മിടുക്കുകൊണ്ടാണോ എന്ന് കോൺഗ്രസ്സുകാരനായ സണ്ണി ജോസഫ് MLA-യോട് ചോദിച്ചാൽ പറഞ്ഞു തരും. വേറെ എങ്ങും അന്വേഷിക്കണ്ട. എന്നിട്ടും കോൺഗ്രസ്സുകാരെല്ലാവരും കൂടി അദ്ദേഹത്തെ പച്ചയ്ക്ക് കത്തിച്ചപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പോയ ഒരു മെത്രാൻ അദ്ദേഹത്തെ പിന്നെ ഉച്ചത്തിൽ തള്ളിപ്പറയുന്നതും കേട്ടു. അതിന് ഒരു മാസം മുമ്പ് അദ്ദേഹത്തിന്റെ അധികാര പരിധിയിലുള്ള സ്ഥലത്ത് ഫോറസ്റ്റ് സ്റ്റേഷൻ ആക്രമിച്ചതിന്റെ പേരിൽ വൈദികരുടെയും മുഖ്യ പുരോഹിതന്റെയും പേരിലുണ്ടായിരുന്ന കേസുകളിൽ ഇടപെട്ട് അവയെല്ലാം വർഷങ്ങളോളം നീണ്ടു നിൽക്കുമായിരുന്ന കോടതി വ്യവഹാരത്തിൽ നിന്നും ഒഴിവാക്കിയതും ഇതേ KM Mani തന്നെയായിരുന്നു. ആ ആനുകൂല്യം ലഭിച്ച മെത്രാനാണ് ഒരു മാസം കഴിഞ്ഞപ്പോൾ മാണിക്കെതിരെ ശബ്ദമുയർത്തിയത്, മാണിയെ തള്ളിപ്പറഞ്ഞത്. നിങ്ങൾ വൈദികരെന്നും വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് മാത്രമാണ് മുൻതൂക്കം നൽകുന്നത്, ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് എന്ത് പ്രയോജനമുണ്ടെന്ന് നിങ്ങൾ തൂക്കി നോക്കും. ഇപ്പോൾ തന്നെ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങളും ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് ആഹ്വാനം നടത്തിയിട്ട് എന്തായി? അതേസമയം ഒരു ഹിന്ദുവോ അല്ലെങ്കിൽ ഒരു മുസ്ലിം നേതാവ് ഇതേ ആഹ്വാനം നടത്തിയാൽ ഈ MP-മാരെല്ലാം എന്ത് ചെയ്യുമായിരുന്നുവെന്നും നിങ്ങൾ ആലോചിക്കണം. KCBCയുടെ പരമാധ്യക്ഷൻ ക്ലിമീസ് ബാവയുടെ വീണ്ടും വിചാരമില്ലാത്ത മുനമ്പം ആഹ്വാനം മൂലം കത്തോലിക്കന്റെ മൊത്തം മാനമാണ് തേഞ്ഞൊട്ടിയത്. മെത്രാന്മാർക്ക് എന്ത് നാണം, എന്ത് മാനം? നിങ്ങളുടെ ആഹ്വാനത്തിന് പുല്ലുവിലയേ ഉള്ളൂ, അതേ അവർ കൽപ്പിക്കുന്നുള്ളൂ. നിങ്ങളുടെ ആഹ്വാനത്തിൽ ആത്മാർത്ഥത ഇല്ലായിരുന്നുവെന്ന് കൂടി നിങ്ങൾ ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഈ പാർലമെന്റ് അംഗങ്ങളെ മുഴുവൻ അരമനയിൽ വിളിച്ചു വരുത്തി അത്താഴം കൊടുത്ത് വിടാനായിട്ട് നിങ്ങൾ യാതൊരു എളുപ്പവും കാണിക്കില്ല. അത് നടക്കുക തന്നെ ചെയ്യും. അതാണ് നിങ്ങളെപ്പറ്റി പൊതുജനത്തിനുള്ള മതിപ്പ്. സഭയോട് മതിപ്പില്ലാത്തവരെയൊക്കെ നിങ്ങൾ എന്തിനു വിളിച്ചു വരുത്തി സൽക്കരിക്കുന്നു?
യാഥാർത്ഥ്യ ബോധത്തോടു കൂടി സംസാരിച്ചത് പാലാ മെത്രാൻ മാത്രമാണ്. നമുക്കൊരാളെ ജയിപ്പിക്കാൻ സാധിച്ചെന്ന് വരില്ല, പക്ഷെ ഒരുമിച്ച് നിന്നാൽ തോൽപ്പിക്കാൻ സാധിക്കും. അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യ ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു സ്ഥാനമുണ്ടാകും. ഗ്രാജുവേറ്റുകളിൽ നല്ലൊരു ഭാഗം ക്രിസ്ത്യാനികളായിരിക്കാം. എന്നിട്ട് യൂണിവേഴ്സിറ്റികളിൽ രജിസ്റ്റേർഡ് ഗ്രാജുവേറ്റ് മണ്ഡലത്തിൽ മത്സരിച്ച ഒരു സിൻഡിക്കേറ്റ് മെമ്പറെങ്കിലും ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. പകരം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നിൽ ഭിക്ഷാംദേഹിയായി നിന്ന് ഇരന്ന് വാങ്ങിയ സീറ്റുകൾ മാത്രമേ നിങ്ങൾക്കുള്ളൂ. ഇപ്പോൾ അടിയന്തരമായി ഇടപെടാവുന്ന ഒരു സംഗതി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യമുണ്ട്. സംസ്ഥാനത്തെ നഴ്സിംഗ് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 4.5 ലക്ഷത്തോളം വോട്ടർമാരിൽ 3.25 ലക്ഷവും ക്രിസ്ത്യാനികളാണ്. ഇപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പിനുള്ള കാഹളം മുഴങ്ങിയിട്ടുണ്ട്. മിടുക്കുണ്ടെങ്കിൽ അതൊന്ന് പിടിച്ചെടുക്കുക. എന്നിട്ടാകാം പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനമൊക്കെ. 4.5 ലക്ഷം വോട്ടർമാരിൽ 3.25 ലക്ഷവും നിങ്ങളുടെ ആൾക്കാർ തന്നെയാണെന്നുള്ള ഓർമ്മ നിങ്ങൾക്കുണ്ടാകണം. അതല്ലാതെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അതിന്റെ തലപ്പത്ത് വിരാജിക്കാമെന്ന് കരുതി പോയാൽ, പണ്ട് സുപ്രീം കോടതിയിലെ കേസിന് പോയ ഒരു മകൻ, ഒരു വിദ്വാനുണ്ട്, തൃശ്ശൂരിലുള്ള അപ്പനെ വിളിച്ച് 3 വാക്കിൽ കേസ് തോറ്റുവെന്ന് പറഞ്ഞ അനുഭവം ഉണ്ടാകും. ആ 3 വാക്ക് ഞാൻ പറയുന്നില്ല. തലശ്ശേരി മെത്രാനോടൊരു വാക്ക് പറയാതെ പോകുന്നത് ശരിയല്ല. വെറും കൈയോടെ തലശ്ശേരിയിൽ വന്ന മുൻഗാമി വള്ളോപ്പള്ളി പിതാവ് ഈ പ്രസ്ഥാനങ്ങളെല്ലാം കെട്ടിപ്പൊക്കിയത് രാഷ്ട്രീയ കാഴ്ചപ്പാടോടു കൂടിയല്ല, 3ഓ 4ഓ വൈദികരെയും കൂട്ടി ചങ്കൂറ്റത്തോടു കൂടിയുള്ള പ്രവർത്തനത്തിന്റെ ബാക്കി പത്രമായിരുന്നു. തിങ്കളാഴ്ച രാവിലെ കുർബാന കഴിഞ്ഞ് പിതാവ് അരമനയിൽ നിന്നിറങ്ങിയാൽ ശനിയാഴ്ച ഒരു സമയത്താണ്, ഏതെങ്കിലും ഒരു സമയത്ത് തിരിച്ചു വരുന്നത്. ഓരോ ഇടവകയിലും ചെന്ന് കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് ഒന്നുമില്ലാത്ത ഇടവകയിലെ അംഗങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുത്ത് അവരെ മലബാറിൽ പിടിച്ചു നിർത്താൻ വേണ്ടതൊക്കെ ചെയ്തത് വള്ളോപ്പള്ളി പിതാവ് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ മാതൃകയാണ് എന്നും മെത്രാന്മാർക്ക് കരണീയം.